നിർമ്മിത ബുദ്ധിക്ക് നിയന്ത്രണങ്ങൾ വേണമെന്നാണ് വ്യക്തിപരമായ അഭിപ്രായമെന്ന് speaker AN Shamseer. Social media നമ്മുടെ അഭിപ്രായം രൂപീകരിക്കുന്ന തലത്തിലേക്ക് കാലം മാറി. അധ്യാപകർ എഐയുടെയും സോഷ്യൽ മീഡിയയുടെയും നല്ല വശങ്ങൾ മാത്രം എടുക്കണമെന്നും സ്പീക്കർ പറഞ്ഞു. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
artificial intelligence വളരെ വാദപ്രതിവാദങ്ങൾ ഡിബേറ്റ് നടക്കുന്നുണ്ട്. എഐയുടെ അപകടമുണ്ട്. എഐയെ കുറിച്ച് ഞങ്ങൾ പറയുന്ന കൃത്യമായ റെഗുലേഷൻ വരണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. ഇതും പ്യൂർലി പേഴ്സണൽ ആണ്, റെഗുലേഷൻസ് വരണം. അപ്പൊ എഐയുടെ കാലത്ത് സ്വാഭാവികമായും പുതിയ ജനറേഷൻ ടെക് ഫ്രണ്ട്ലി ആയി മാറുമ്പം ആ ടെക്നോളജി ഫ്രണ്ട്ലി ആയി ടീച്ചേഴ്സ് മാറണം. അധ്യാപകർ അതിന്റെ എല്ലാം ഗുണവശങ്ങൾ ഉപയോഗപ്പെടുത്തണം. അഭിപ്രായ രൂപീകരണം പോലും അതിന്റെ ഭാഗം. അതാണല്ലോ ഓക്സ്ഫോർഡ് ഇയർ ഓഫ് the word ആയി തെരഞ്ഞെടുത്തത് ബ്രെയിൻ റോട്ട് എന്ന. ബ്രെയിൻ റോട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ ശേഷിയൊന്നുമില്ല. ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചരണങ്ങൾ, ആ പ്രചരണത്തിന്റെ ഭാഗം നിങ്ങളുടെ അഭിപ്രായം പോലും രൂപപ്പെടുന്ന രീതിയിലേക്ക് കാലം മാറുന്നു.